ഹലോ, എൻ്റെ പേര് താജിബ. 2024 BCom ബാച്ചിലാണ് ജോയിൻ ചെയ്തിട്ടുള്ളത്. ഞാൻ ജോയിൻ ചെയ്തിട്ട് ഫ്യൂ മന്ത്സ് ആയിട്ടുള്ളൂ. 2012-ലാണ് ഞാൻ +2 പാസ് ഔട്ടായത്. അത് കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞ് പോയി. പിന്നെ പഠിക്കാനൊന്നും ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നില്ല. അങ്ങനെയാണ് വീണ്ടും പഠിക്കാനുള്ളൊരു ഇതെത്തിയത്. അപ്പം ഞാൻ +2-ന് ഞാൻ കൊമേഴ്സ് എടുത്തിരുന്നത്. അപ്പോൾ ഓക്കെ, ഇനി കൊമേഴ്സ് തന്നെ ആ ഒരു BCom തന്നെ എടുക്കാന്നുള്ളൊരു അങ്ങനെ തുടർന്ന് പോകാമെന്ന് കരുതി. 2 വർഷം ഞാൻ കുറേ യൂണിവേഴ്സിറ്റികളൊക്കെ നോക്കി. അപ്പോൾ ഒന്നും അങ്ങനെ ഒരു ഇതായില്ല. അപ്പം ഞാൻ ഓക്കെ ഇനി IGNOU അറിഞ്ഞത്. അപ്പോൾ IGNOU പറ്റി അറിഞ്ഞ് IGNOU നല്ല ഒരു യൂണിവേഴ്സിറ്റിയാണ്, അപ്പം എന്നാൽ IGNOU എടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ IGNOU എടുക്കുമ്പോൾ എനിക്കൊരു കൺഫ്യൂഷനിൽ ഞാൻ അത്രയും ഗ്യാപ്പ് എടുത്തിട്ട് പഠിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഒരു റെഗുലറായിട്ട് എനിക്ക് ക്ലാസ് പോയി പഠിക്കാൻ പറ്റൂലായിരുന്നു. പക്ഷെ എനിക്ക് എന്താ എങ്ങനെ പഠിക്കേണ്ടതെന്നുള്ളൊരു അറിയില്ലായിരുന്നു. അങ്ങനെ ഞാൻ നോക്കി IGNOU കുറച്ചിങ്ങനെ നോക്കിയപ്പോഴാണ് ഞാൻ learnwise പരസ്യം ഞാൻ യൂട്യൂബിൽ കാണുന്നത്. അപ്പോൾ ഞാൻ അതിലെ നമ്പറൊക്കെ എടുത്ത് അവരെ കോണ്ടാക്ട് ചെയ്തു. അവരിപ്പോൾ എനിക്ക് പറഞ്ഞു തന്നു എങ്ങനെയാണ് പഠിക്കേണ്ടത്, അതായത് നമ്മൾ ജോയിൻ ചെയ്യുന്ന മുതലുള്ളത് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നു. അപ്പോൾ അവരൊരു ഓക്കെ എന്നാൽ അങ്ങനെ അതായിരിക്കും. പിന്നെ ഒരു മെൻറ്റർഷിപ്പ് എടുക്കാൻ വിചാരിച്ചു. അത് പറഞ്ഞിരുന്നു മെൻറ്റർഷിപ്പ് എടുക്കാൻ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു സപ്പോർട്ട് ഉണ്ടാവും പഠിക്കാനെന്ന് പറഞ്ഞു. എന്നിട്ട് നമ്മൾ ഒറ്റയ്ക്ക് പഠിക്കാൻ അത്ര ഗ്യാപ്പ് എടുത്തതുകൊണ്ട് നമുക്ക് പഠിക്കാൻ എങ്ങനെയാണ് പഠിക്കണ്ടേ, എന്താ പഠിക്കേണ്ടതെന്നുള്ളൊരു ഉണ്ടാവില്ല, എങ്ങനെയെന്നുള്ളത് അറിയില്ലായിരുന്നു. അങ്ങനെയാണ് മെൻറ്റർഷിപ്പ് എടുത്തത്. അപ്പോൾ ഇപ്പോൾ ഫ്യൂ മന്ത്സല്ലേ ആയിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ നമുക്ക് എങ്ങനെ പഠിക്കേണ്ടത് എല്ലാം നമുക്ക് ആപ്പിലുണ്ട്. പിന്നെ ക്ലാസ്സസ് ഉണ്ട്, പിന്നെ റിവിഷൻ ക്ലാസ്, ലൈവ് ക്ലാസ് ഉണ്ട്. എങ്ങനെ പഠിക്കേണ്ടതെന്നൊക്കെയുള്ള എല്ലാ ഇതും നമുക്ക് ആപ്പിൽ തന്നെ ഉണ്ട് എല്ലാ കാര്യങ്ങളും. നമുക്കൊരു മെൻറ്റർ ഉണ്ട്. അപ്പം മെൻറ്റർ നമ്മളെ എല്ലാ ആഴ്ചയും വിളിക്കും, എല്ലാ കാര്യങ്ങളും എല്ലാ ഡീറ്റെയിൽസും നമ്മളെ പിന്നെ നമ്മളെ റിവ്യൂ എങ്ങനെ ഇതുവരെ പഠിച്ചത് എങ്ങനെയാണ് എല്ലാ കാര്യങ്ങളും അന്വേഷിക്കും. അപ്പോൾ learnwise ചേർന്നപ്പോൾ എനിക്ക് തോന്നുന്നു നല്ലൊരു ഓപ്ഷൻ ആയിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. Thank you.